REAL VLOGിൻ്റെ വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര പാക്കടപ്പുറായ ഭാഗത്ത് 1 ഏക്കർ 3 സെന്റ് ഭൂമി വിൽപ്പനക്ക്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. എന്നാൽ ഞാൻ അയക്കുന്ന വീഡിയോയുടെ ഭൂമിയുടെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ പ്ലോട്ടിലേക്ക് കടന്നു വരുന്ന റോഡ് എന്ന് പറയുന്നത് ടാറിട്ട പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏകദേശം 20 മീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിലേക്ക് വരുന്ന റോഡ് നല്ല വീതിയുള്ള റോഡാണ്. അത് ഏകദേശം 7 സെൻറ്റോളം ഭൂമി റോഡിന് മാത്രം കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് നല്ല വീതിയുള്ള റോഡാണ്. ആ റോഡിൻ്റെ സ്ഥലം കഴിച്ച് 1 ഏക്കർ 3 സെൻറ്റാണ് വിൽപ്പനക്ക് ഉള്ളത്. തൊട്ടടുത്തൊക്കെ ചില്ലറ വിൽപ്പന നടക്കുന്നത് 2.75 ലക്ഷം 3 ലക്ഷം രൂപക്കാണ് സെൻറ്റിന് വീട്, ഹൗസ് പ്ലോട്ട് വീടിന് അവിടെ ചില്ലറ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി കുറച്ച് ചെരിവുള്ള പ്രദേശമായതുകൊണ്ട് പാർട്ടി ഇതിന് ചോദിക്കുന്ന വില 80,000 രൂപയാണ് സെൻറ്റിന്. നല്ലൊരു സാധ്യതയുള്ള സ്ഥലം കൂടെയാണ്. നല്ല തോട്ടമാക്കിയെടുക്കാൻ പറ്റിയ ഭൂമി കൂടെയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ഈ ഭാഗത്തില്ല. നിലവിലിതിലുള്ള മരങ്ങൾ എന്ന് പറയുന്നത് തെങ്ങ്, കവുങ്ങ്, അതുപോലെ പ്ലാവ്, തേക്ക്, മാവ് തുടങ്ങിയ മരങ്ങളാണ് നിലവിലുള്ളത്. കുരുമുളക് നിലവിലുണ്ട്. അപ്പോൾ നല്ല നിലക്കുള്ളൊരു തോട്ടം ആക്കി കൊണ്ട് നടക്കാൻ പറ്റിയ ഭൂമിയാണ്. വെള്ളത്തിൻ്റെ സൗകര്യം ഈ പ്രദേശത്ത് അവൈലബിളാണ്. ആവശ്യക്കാർ നമ്പർ കൊടുത്തിട്ടുണ്ട് താഴെ, അതിൽ കോണ്ടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഈ ഭൂമിയോട് ചേർന്ന് മുകൾ ഭാഗത്തൊക്കെ വീടുകൾ, തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. അതുപോലെ തൊട്ടടുത്ത് വീട് പണി നടക്കുന്ന പ്ലോട്ടുകൾ ഇതിനോട് ചാരിയിട്ടുണ്ട്. അതുപോലെ മദ്രസ, പള്ളി തുടങ്ങിയ അമ്പലം തുടങ്ങിയ മതസ്ഥാപനങ്ങളൊക്കെ ചുറ്റുഭാഗത്ത് നിലവിൽ അവൈലബിളാണ്. അതുപോലെ തൊട്ടടുത്ത് ഫ്ലാറ്റ്, അതുപോലെ ക്വാർട്ടേഴ്സുകൾ തുടങ്ങിയ എല്ലാ ബിൽഡിങ്ങുകളുമൊക്കെ അവൈലബിളാണ്. റോഡിൽ നിന്ന്, അങ്ങാടിയിൽ നിന്ന് ഏകദേശം, ടൗണിൽ നിന്ന് ഏകദേശം ഇതിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഏകദേശം 500 മീറ്റർ മാത്രമാണ്.